ഹലോ ഗൈസ്, നമ്മൾ ഈ കാണുന്ന മൊബൈൽ ഫോണിന്റെ ഒക്കെ തുടക്കം എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലത്തെ ആപ്പുകളൊക്കെ വരുന്നതിന് മുന്നേ, അതായത് മൊബൈൽ ഫോൺ ആദ്യമായിട്ട് ഇറങ്ങിയത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ലോകത്തിലെ ആദ്യത്തെ ഫോൺ ഏതാണ്, പിന്നീട് എന്താണ് ഇവിടെ സംഭവിച്ചത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. Welcome back to Faazbro. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫസലു ആൻഡ് let's watch. ഈ 2026-ൽ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാത്ത ആരും തന്നെ ഉണ്ടായിരിക്കില്ല. അതായത് പ്രായമായ ആൾ മുതൽ ചെറിയ കുട്ടിക്ക് വരെ ഇന്ന് സ്മാർട്ട് ഫോൺ ഉണ്ട്. അതായത് ഒരു വയസ്സായ കുട്ടിക്ക് ഇന്ന് ഇൻസ്റ്റഗ്രാം ID ഉണ്ട്. 100 വയസ്സായ ആൾക്ക്, പ്രായമുള്ള ഒരാൾക്ക് ഇൻസ്റ്റഗ്രാം ID ഉണ്ട്. എന്ന് വെച്ചാൽ അവരൊക്കെ സ്മാർട്ട് ഫോണിന് ഇപ്പോൾ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിനർത്ഥം. ഒരു 2010, ഒരു 2013 കാലഘട്ടം നോക്കുകയാണെങ്കിൽ ആരുടെടുത്തും അങ്ങനെ ടച്ച് ഫോൺ ഉണ്ടായിരിക്കില്ല, ഒരു സ്മാർട്ട് ഫോൺ ആരുടെടുത്തും ഉണ്ടായിരിക്കില്ല. ഒരു കീപാഡ് ഫോൺ ആയിരിക്കും എല്ലാവരും യൂസ് ചെയ്യുന്നത്. മിക്കവാറും എല്ലാവരും ഉപയോഗിക്കുന്നത് നോക്കിയയുടെ ഫോണായിരിക്കും. അതായിരിക്കും അന്നത്തെ എല്ലാവരുടെയും ഫോൺ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു കാലത്തേക്ക് വരികയാണെങ്കിൽ, 2026-ലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും അടിമുടി മാറിയിട്ടുണ്ട്. ഒരു ദിവസം പോലും ഫോണില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ജോബ് വരെ നമുക്ക് ഒരു ഫോണിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. വർക്ക് ഫ്രം ഹോം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വരെ എത്തിയിട്ടുണ്ട് ഈ ഒരു കാലം. എന്നാൽ ഇതിനൊക്കെ കാരണക്കാരനായ ഒരു വ്യക്തിയുണ്ട് നമ്മുടെ ഈ ലോകത്ത്. അതായത് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ എന്ന ആശയം നിലവിൽ കൊണ്ടുവന്നത് 1876-ലാണ്. അന്ന് മുതലാണ് നമുക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന ലെവലിലേക്ക്, അതായത് ഈ ഫോൺ എന്ന കോൺസെപ്റ്റ് വന്നത് 1876-ലാണ്. അലക്സാണ്ടർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് കൊണ്ടുവന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് അലക്സാണ്ടർ ഗ്രാഹം ബെൽ. ഇദ്ദേഹമാണ് ലോകത്തിലെ ആദ്യമായി ടെലിഫോൺ കമ്മ്യൂണിക്കേഷൻ ചെയ്ത വ്യക്തി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം തന്നെ കണ്ടുപിടിച്ചു, അദ്ദേഹം തന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്തു എന്നുള്ളതും ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതൊരു തുടക്കം മാത്രമായിരുന്നു. അവിടെ നിന്നാണ് ചരിത്രം ആവർത്തിക്കുന്നത്. പിന്നീട് land phone, keypad phone, touch phone, smart phone, ഇപ്പോൾ ഇതാ നിലവിൽ സാറ്റലൈറ്റ് ഫോൺ വരെ ഇന്ന് ഈ ലോകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 1876-ൽ ഇത് അദ്ദേഹം കണ്ടുപിടിക്കുമ്പോൾ ഒരിക്കലും പോസിബിൾ ആവില്ല എന്ന് വരെ കുറേ പേര് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് സിഗ്നൽ വേണം. മെയിനായിട്ട് വേണ്ടത് ഇതിന് സിഗ്നലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ സിഗ്നൽ മസ്റ്റാണ്. അന്നൊന്നും അതിനുള്ള സജ്ജീകരണങ്ങൾ ഇല്ലായിരുന്നു. അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആക്കിയിട്ടാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ, അതായത് ആപ്പിൾ ആയിക്കോട്ടെ, സാംസങ് ആയിക്കോട്ടെ, ഷവോമി ആയിക്കോട്ടെ, അങ്ങനെ പലതരത്തിലുള്ള പല ബ്രാൻഡുകളിലെ ഫോണുകൾ ഇന്ന് ഈ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായി ലോകത്ത് ഫോൺ കണ്ടുപിടിച്ചപ്പോൾ അവരെങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്തത് എന്നുള്ളതിന്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
സോ ഇങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ലോകത്തിൽ ആദ്യമായി ഫോൺ കണ്ടുപിടിച്ചപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടതുമാതിരി തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഏത് ഫോണിലൂടെയാണെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. തുടർന്നും ഇതുപോലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, ടെക് കണ്ടന്റ്, അതുമാതിരി തന്നെ സിനിമ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. തുടർന്നുള്ള വീഡിയോസിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ആയിരിക്കും. ആൻഡ് സോ ഞാനൊരു ബിഗിനറാണ്. നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് വെറും ഒരു ചാനൽ സബ്സ്ക്രൈബ് മാത്രമാണ്. വെറും ഒരു നെക്കൽ മാത്രം മതി എനിക്ക് നിങ്ങളുടെ ആൻഡ് ഫുൾ സപ്പോർട്ട് കിട്ടാൻ. And thank you for watching and God bless you and thank you.